ഈരാറ്റുപേട്ട നഗരസഭ ഭരണസമിതിക്കെതിരെ എസ്ഡിപിഐ മുനിസിപ്പൽ കമ്മിറ്റി ഭാരവാഹികൾ രംഗത്തെത്തി. ഇന്ന് ഈരാറ്റുപേട്ട പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ശക്തമായ ആരോപണവുമായി എസ്ഡിപിഐ മുനിസിപ്പൽ കമ്മിറ്റി ഭാരവാഹികൾ രംഗത്തെത്തിയത്. ഈരാറ്റുപേട്ട നഗരസഭയുടെ ആസ്തി രജിസ്റ്ററിലുള്ള ടിബി റോഡിൽ സ്ഥിതി ചെയ്തിരുന്ന എട്ടോളം വലിയ തേക്കിൻ തടികൾ മോഷണം പോയ കേസ് അട്ടിമറിച്ചതിന് പിന്നിൽ നഗരസഭ ഭരണസമിതിയാണെന്നാണ് എസ്ഡിപിഐ മുനിസിപ്പൽ കമ്മിറ്റി ആരോപിക്കുന്നത്. 25 ലക്ഷം രൂപയിൽ അധികം വിലയുള്ള തേക്കിൻ തടി 2,85,000 രൂപയ്ക്ക് ലേലം ചെയ്ത് വഴി വൻ സാമ്പത്തിക അഴിമതിയാണ് നടന്നിട്ടുള്ളത് എന്ന് ഭാരവാഹികൾ പറയുന്നു.
ഈരാറ്റുപേട്ട മുനിസിപ്പൽ കൗൺസിൽ ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കിപ്പോൾ ഉള്ള ഏത് കൗൺസിൽ, 28 കൗൺസിലർമാരെ ആരോടും ചോദിക്കാം. ഈരാറ്റുപേട്ട മുനിസിപ്പൽ കൗൺസിലിൽ ഈ സംഭവം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അതിനുശേഷം പൊതുപ്രവർത്തകനായ ശ്രീ പൊന്തലായി ഷെരീഫ്, അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേസ് കൊടുക്കുകയും അതിൻ്റെ ഫലമായിട്ട് കോടതിയിൽ നിന്ന് ഉത്തരവുണ്ടായി. മുനിസിപ്പാലിറ്റിക്കോ ഇതുമായിട്ട് ബന്ധപ്പെട്ട വാദികൾക്കോ കോടതിയെ സമീപിക്കാമെന്നും ഈ സ്ഥലവും ഇതും വീണ്ടെടുക്കാനുള്ള നടപടികൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്നുള്ള ഹൈക്കോടതി ഉത്തരവ് ലഭിച്ചു.
സ്വകാര്യ ബസ് സ്റ്റാൻഡ് പൊളിച്ചുമാറ്റി 3 മാസം പിന്നിട്ടിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടില്ല. ഇതുമൂലം ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. യാത്രക്കാർക്ക് അടിസ്ഥാന സൗകര്യം ഒരുക്കിക്കൊടുക്കാനോ ശൗചാലയം ഉണ്ടാക്കാനോ ഭരണസമിതിക്ക് ആയിട്ടില്ല. നഗരസഭ സൗന്ദര്യവൽക്കരണം എന്ന പേരിൽ നടക്കൽ ക്രോസ്വേയിൽ സ്വകാര്യ സ്ഥാപനം ലൈറ്റ് പിടിപ്പിച്ചത് നഗരസഭയുടെ അക്കൗണ്ടിൽ ഉദ്ഘാടനം നടത്തിയത് വിരോധാഭാസമാണെന്നും ഭാരവാഹികൾ കുറ്റപ്പെടുത്തി.
6 ലക്ഷം രൂപ മുടക്കി ആ കുറച്ച് കുറ്റികൾ പെയിൻ്റ് അടിക്കുകയും കുറച്ച് ലൈറ്റുകൾ സ്ഥാപിച്ചതിൻ്റെ പേരിൽ, അത് ഒരു സ്വകാര്യ വ്യക്തി ചെയ്തിട്ട് പോലും അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുന്ന ഒരു ഭരണസമിതിയായി ഇന്നത്തെ ഭരണസമിതി മാറിയിരിക്കുകയാണ്. നമ്മിത് പറയുന്നത്, ഏതെങ്കിലും നാട്ടിലെ ജനങ്ങൾ ഒരു റോഡ് സൈഡിലൊരു പൈപ്പ് നാട്ടുവെച്ചാൽ അത് വികസനമായി കാണുന്ന, അത് നഗരസഭയുടെ വികസനമായി കാണുന്ന ഒരു ഭരണസമിതിയാണ് ഈരാറ്റുപേട്ട ഇന്ന് അധികാരത്തിലിരിക്കുന്നത്.
എസ്ഡിപിഐ മണ്ഡലം vice president Ismail Keezhadam, municipal committee president Zubair Vellappally, മണ്ഡലം സെക്രട്ടറി യാസിർ കാരക്കാട്, നഗരസഭ കൗൺസിലർ അബ്ദുൽ ലത്തീഫ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.